ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇത് നമ്മുടെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്, A9-ന്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഇതെങ്ങനെ ലൂസാക്കണം മിക്സ് ആക്കണം എന്ന രീതി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വേറൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് തരാം. നമുക്കിന്ന് ബേഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. കുറച്ചധികം ബേഡ്സുകൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല നമ്മൾ ചൂടുവെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താൽ നമ്മൾ സിറിഞ്ച് 5 ml സിറിഞ്ചാണ്. ആ സിറിഞ്ച് ഞാൻ എടുക്കുകയാണ്. എന്നാൽ എടുത്തതിന് ശേഷം ഞാൻ ഇതേമാതിരി ഒരു ബോക്സ് ഞാൻ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്താകുമ്പോൾ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുശേഷമാണ് ഞാൻ അവർക്ക് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എടുക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. അപ്പോൾ ഇത് വീഡിയോ എടുത്തുന്ന അമ്മയാണ്. ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഓക്കെ, ഇതാണ് എൻ്റെ അമ്മ. അപ്പം ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്തോടെ തന്നെ അവർ കഴിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ കൊടുത്തു തുടങ്ങിയതാണ് ബേഡ്സുകൾക്ക്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സബ്സ്ക്രൈബർമാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രോ നിങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് ബേഡ് നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് സിറിഞ്ച് കാണിച്ചാൽ മതി, അവർക്ക് ഹാൻഡ് ഫീഡ് ആവുമെന്ന്. ഓക്കെ, അപ്പം അങ്ങനെ കുറേ പേര് ചോദിച്ചതിൻ്റെ ഇതിൽ ഞാൻ എടുത്തതാണ്. അപ്പം ഹാൻഡ് ഫീഡ് ചിക്കൻ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഹാൻഡ് ഫീഡ് ചിക്ക്. ഇതാണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ചേ ഉള്ളൂ. ഈ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും തല താത്ത് വെച്ച് ഹാൻഡ് ഫീഡ് ചെയ്യരുത്. എല്ലാവരും കുറേ പേര് എൻ്റെ അടുത്ത് ഹാൻഡ് ഫീഡ് ചിക്ക് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പറയുന്നതാണ്. എങ്കിലും നമ്മൾ യൂട്യൂബിൽ ഭൂരിഭാഗം ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിക്കാത്ത കുറേ സബ്സ്ക്രൈബറുണ്ട്, പിന്നെ പുതിയ സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ആരെയും ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും ചുണ്ട് എന്ന് വെച്ചാൽ നമ്മളെ ബേഡുകളെ വയ്ക്കരുത്. ഞാൻ പൊടി ചിക്ക് വരെ ഹാൻഡ് ഫീഡ് ചെയ്യാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരൻസ് ഫുഡ് കൊടുക്കത്തില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടും കൂടെ ഒന്ന് ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ്. നമ്മൾ ഒരിടത്ത് നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഏവിയറിലോട്ട് പുതിയൊരു ഏവിയറിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ബേഡ് ഫീഡ് വാങ്ങിക്കത്തില്ല. അപ്പം അതേമാതിരി നമ്മുടെ ബേഡുകൾ കുറച്ചധികം ബേഡുകളെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആ വീഡിയോ കാണുന്നതായിരിക്കും. ഒരു അപ്ഡേഷനാണ്, നമ്മൾ ഓരോ ചുവടും ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഒന്ന് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് നമ്മളെ ഏവിയറിൽ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് ബേഡ് ഹാൻഡ് ഫീഡ് ചിക്കുകൾ ഉണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ഒന്ന് സെറ്റാക്കി അവർക്കൊന്ന് ഗ്രോത്തായി. എൻ്റെ ഒരു സങ്കല്പമുണ്ട്, ഞാൻ ഒരാൾക്ക് കൊടുക്കുമ്പം എൻ്റെ ബേഡ് വേറൊരു കുഴപ്പം വരില്ലേ എന്നുള്ള രീതിയിൽ നല്ല ആക്റ്റീവായതിനു ശേഷം മാത്രമേ ബേഡ് തരത്തുള്ളൂ, അല്ലാതെ ആരും ചോദിക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. അപ്പം നമ്മൾ അടുത്ത് തരുന്നതായിരിക്കും. വീണ്ടും നമ്മൾ ഹാൻഡ് ഫീഡിങ് സിറിഞ്ചിനെ സക്കി എടുക്കുകയാണ് അതിനെ. ആ ഹാൻഡ് ഫീഡിങ് ഫോർമുല ചെറിയൊരു ചൂട് വേണം. നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ 35 ഡിഗ്രി ടെമ്പറേച്ചർ വേണം ഹാൻഡ് ഫീഡിങ് ഫോർമുല ഇരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചൂടുവെള്ളം അടുത്ത് വച്ചിരിക്കണം. നമുക്കതിനനുസരിച്ച് ടെമ്പറേച്ചർ ആയിക്കൊണ്ടിരിക്കണുണ്ട്. നമ്മൾ ആ സിറിഞ്ച് ചുണ്ടിൽ വയ്ക്കുമ്പോഴത്തേക്കും തന്നെ എടുക്കുന്നതാണ്. ഇത് അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രമേ ഹാൻഡ് ഫീഡ് ചിക്ക് ഇത്രയും ചിക്ക് ചെറുതെടുക്കാവൂ. കൂടുതലെടുത്ത് അതിൻ്റെ മണ്ടയിൽ പോകും. അപ്പോൾ അതിൽ മൂക്കറിയാം, നമുക്ക് മൂക്കിനെ പോലെ തന്നെ രണ്ട് ഓട്ടകളുണ്ട്. ഓക്കെ, അതേമാതിരി ബേഡ്സിന് രണ്ട് ഓട്ടകളുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഊതി കൊടുക്കുക നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ നല്ലതായിരിക്കും. കാര്യം നമുക്ക് അത് മണ്ടയിലേക്ക് കയറണമെങ്കിൽ താഴോട്ട് ഇറങ്ങി പോകുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ചെറുതായിട്ട് വയ്ക്കുമ്പോൾ തന്നെ ആ ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇതേമാതിരിയല്ല, നല്ല രീതിയിൽ അവർ വാങ്ങിച്ച് കഴിക്കും. നമ്മുടെ അടുത്ത് അവരെ ഇണങ്ങും. നമ്മളവരെ സ്വന്തം അച്ഛനാണ് അല്ലെങ്കിൽ നമ്മളമ്മയാണ് എന്ന രീതിയിൽ സങ്കല്പത്തിലാണ് അവരെ ഇണങ്ങുന്നത്. അപ്പം നമുക്ക് വേണ്ടി നമ്മളെ മക്കളെ പോലെ നിൽക്കും. അപ്പം ഹാൻഡ് ഫീഡ് ചെയ്യുന്നതിന് ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് നമ്മളെ ലൈഫ് ലോങ് നമ്മുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത് ഓരോരോ ബേഡ് എടുക്കുന്നതാണ്. ഇതാ കണ്ട ഈ ഒരു ബേഡ്, ഇതൊക്കെ ഒരു വയലറ്റ് പാർബ്ലൂ ഫിഷറാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതാണ്. ഇത് വലുതാകുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഏതായാലും നല്ല ക്വാളിറ്റിയും സൈസും ഉള്ള നല്ലൊരു ബേഡാണ്. കണ്ട, നമ്മൾ ചുമ്മാ അതിന് വച്ച് കൊടുക്കുമ്പോൾ തന്നെ വയ്ക്കുന്നുണ്ട്. ആ ബേഡിനെ ഞാൻ തല ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ പൊക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ശ്രദ്ധിക്കാണ്ട. അതിലാ ഒരു തള്ള വിരലും വെച്ച് അതേമാതിരി ഞാൻ എൻ്റെ ചുണ്ട് വിരലും വെച്ചതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ചിരിക്കുകയാണ്. കാര്യം എന്നുണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മണ്ടയിൽ കയറി ബെഡ് ഡെഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. വളരെ എളുപ്പം ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാൻഡ് ഫീഡ് ചെയ്യാൻ പഠിക്കണമെങ്കിലും ഹാൻഡ് ഫീഡ് ചെയ്ത് കാണണമെങ്കിലും ജസ്റ്റ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കുക. അത് ഇപ്പം ഏത് ജില്ലയിലായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒരു കുഴപ്പമില്ല, ജസ്റ്റ് ചോദിക്കാം, പറഞ്ഞും തരാം, ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫീഡ് ചെയ്യണം നേരിട്ട് കാണണമെങ്കിൽ നേരിട്ട് വരാൻ താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേഡുകൾ എല്ലാവരെയും കാണിച്ചു തരാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, അതാണ്ട ഞാൻ കയ്യിൽ ജസ്റ്റ് ഹാൻഡ് ഫീഡ് ചെയ്യാത്ത, ഇന്നലെ ഹാൻഡ് ഫീഡ് ചെയ്തേ ഉള്ളൂ, വൺ ടൈം ഹാൻഡ് ഫീഡ് ചെയ്ത ബേഡാണ്. അപ്പം ആ ഒരു ബേഡിനെ ഞാൻ കയ്യിൽ വെച്ച് സിറിഞ്ചിൽ ചുമ്മാ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരി നമ്മളാണ്ട അത് ചോദിച്ച് വാങ്ങിക്കുന്നതാണ്, എനിക്ക് തരുമോ ഫുഡ് തരുമോ എന്ന് ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. അപ്പം ഇതേ ഉള്ളൂ, നമ്മൾ നമ്മളെ മക്കളെ പോലെ സ്നേഹിച്ച് വളർത്തുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം എനിക്കിതേമാതിരി ഓരോരോ വീഡിയോകൾ പങ്കുവയ്ക്കാൻ വേണ്ടി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതലും വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye, see you.